യേശുവിൻ്റെ ആ വിധിക്കരുത് എന്ന് പറയുന്ന കൽപ്പന നമ്മളുടെ മുമ്പിൽ വരുന്ന നിഷേധാത്മകമായ കാര്യങ്ങളെ വിലയിരുത്തുന്നതിന് അതൊരു തടയായിട്ട് നമുക്ക് തോന്നാം. കാര്യം വിധിക്കരുത് എന്നുള്ള പദം നമ്മളങ്ങനെ അങ്ങനെ തന്നെ എടുക്കുകയാണെങ്കിൽ നെഗറ്റീവായ ഒരു കാര്യത്തെ നമുക്ക് വിശകലനം നടത്താനോ അത് തെറ്റെന്ന് പറയാനോ സാധ്യമല്ലാതെ വരും. യേശു ഇപ്പോൾ അവിടെ മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന ആ വാക്യം, നമ്മൾ വായിച്ച വാക്യം, നിങ്ങൾ വിധിക്കരുത്, വിധിക്കപ്പെടാതിരിപ്പാൻ നിങ്ങൾ വിധിക്കരുത് എന്നുള്ളത് ഒരാളുടെ നേരെ കാണുന്ന കുറ്റങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നതാണ് വിധി എങ്കിൽ, യോഹന്നാന്റെ സുവിശേഷം ഏഴാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ യേശു പറയുന്നൊരു കാര്യം ഇതാണ്: കാഴ്ചപ്രകാരം വിധിക്കരുത്, നീതിയുള്ള വിധി വിധിപ്പിൻ. ഇവിടെ നിന്ന് മനസ്സിലായി യേശു മത്തായിയുടെ സുവിശേഷത്തിൽ വിധിക്കരുത് എന്ന് പറഞ്ഞത് നമ്മൾ ചിന്തിക്കുന്ന തരത്തിലുള്ള വിധിയല്ല യേശു പറഞ്ഞത്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് ഏഴിൻ്റെ ഇരുപത്തിനാലിൽ കാണാൻ സാധിക്കുന്നത്, കാഴ്ചപ്രകാരം വിധിക്കരുത്, നീതിയുള്ള വിധി വിധിപ്പിൻ. ഇവിടെ വിധിക്കാനായിട്ട് യേശു പെർമിഷൻ കൊടുക്കുന്നു, വിധിക്കുന്നതിന് മാനദണ്ഡവും യേശുവോട് പറയുന്നു. അപ്പോൾ മത്തായിയുടെ സുവിശേഷത്തിൽ വായിച്ച വിധിക്കരുത് എന്നുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തരുത് എന്നർത്ഥം വരുന്നില്ല. തെറ്റിനെ തെറ്റായി വിധിക്കാൻ നമുക്ക് കഴിയണമെന്ന് യേശു പറഞ്ഞു. തെറ്റിനെ തെറ്റായി തന്നെ വിധിക്കണം. ആ വിധി എന്ന് പറയുന്ന നീതിപൂർവമായിരിക്കണം. നമ്മുടെ കാഴ്ചപ്രകാരം വിധിക്കരുത്. നമ്മുടെ ചിന്തകൾ ഓരോന്നും മുൻ മുൻവിധി വെച്ചുകൊണ്ട് വിധിക്കാൻ പാടില്ല. അത് പറയാൻ യേശു പറയാൻ കാരണം നമുക്ക് വിധിക്കാനായിട്ട് അനുമതി കർത്താവ് തന്നിരിക്കുന്നു. അപ്പം എങ്ങനെയാണ് നമ്മൾ വിധി നടത്തേണ്ടതും എങ്ങനെയാണ് നമ്മൾ വിധിക്കേണ്ടത് എന്നുള്ളത് യേശു യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നു. അപ്പോൾ നമ്മൾ ചിന്തിച്ചു വച്ചിരിക്കുന്ന ആ ചിന്തയല്ല വിധിക്കരുത് എന്നുള്ളത്. അത് ആ വാക്ക് പറഞ്ഞ്, ആ വാക്യം പറഞ്ഞ് പലരും ഭീതിപ്പെടുത്തി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒരു തെറ്റ് സംഭവിച്ചാൽ പോലും നമ്മൾ അതിനെ തിരുത്താൻ തയ്യാറാവില്ല. അത് പറഞ്ഞാൽ ദൈവം കോപിക്കുമെന്നോ അല്ലെങ്കിൽ ശാപം വരുമെന്നോ എന്ന് പറഞ്ഞ് പേടിപ്പിച്ചു വെച്ചിരിക്കുക. യേശു തന്നെ പറയുകയാണ്, വിധിക്കണം, തെറ്റിനെ വിധിക്കണം, കാഴ്ചപ്രകാരമല്ല വിധിക്കേണ്ടത്. അതിൽ ശരിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിധിക്കണം. ആ വിധി എന്ന് പറയുന്നത് നീതിയുള്ളതായിരിക്കണം, മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് വിധിക്കണമെന്ന് യേശു പഠിപ്പിച്ചല്ലോ.
യേശു പറഞ്ഞ കാര്യം, ആ മാനദണ്ഡം എന്താണ്? ഒന്ന്, വിധിക്കുന്നതിന് മുമ്പ് വിധിക്കുന്ന കാര്യം കാര്യത്തിൽ ഞാൻ പെർഫെക്റ്റ് ആണോ എന്ന് ഞാൻ ഉറപ്പിക്കണം, എന്നിട്ടേ വിധിക്കാവൂ. അതാണ് യേശു പറഞ്ഞത്. മത്തായിയുടെ സുവിശേഷം ഏഴാമത്തെ അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ സ്വന്തം കണ്ണിലെ കോൽ ഓർക്കാതെ സഹോദരന്റെ കണ്ണിലെ കരട് നോക്കുന്നത് എന്ത്? അല്ല, സ്വന്തം കണ്ണിൽ കോലിരിക്കെ നീ സഹോദരനോട് നില്ല്, നിന്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളയട്ടെ എന്ന് പറയുന്നത് എങ്ങനെ? കപടഭക്തിക്കാരാ, മുമ്പേ സ്വന്തം കണ്ണിൽ നിന്ന് കോലെടുത്ത് കളയുക, പിന്നെ സഹോദരന്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളയുവാൻ വെടിപ്പായി തോന്നും എന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ വിധിക്കുന്നതിന് മുമ്പ് നാം ആ വിധിക്കുന്ന കാര്യത്തിൽ നമ്മൾ പെർഫെക്റ്റ് ആണോ എന്ന് മനസ്സ് ചിന്തിക്കണം എന്നുള്ളതാണ് യേശു ഒന്നാമത് പറഞ്ഞ ആ ഈ വിധിയെ സംബന്ധിച്ച് യേശു പറഞ്ഞ ഒന്നാമത്തെ പ്രസ്താവന. നമ്മൾ ഒരാളെ ആ കുറ്റപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ വിധിക്കുന്നതിന് മുമ്പ് നാം ആ കാര്യത്തിൽ പെർഫെക്റ്റ് ആണോ എന്നൊന്ന് പരിശോധിച്ചിട്ട് വിധി ചെയ്യുന്നത് നന്നായിരിക്കും. അതാണ് ഒന്നാമത്തെ കണ്ടീഷൻ യേശു വെച്ചത്. അതുപോലെ തന്നെ റോമർക്കെഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണുന്നത് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് വിധിക്കുന്ന ഏത് മനുഷ്യനുമായുള്ളവേ നിനക്ക് പ്രതിവാദം പറയുവാനില്ല. അന്യനെ വിധിക്കുന്നതിൽ നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു, വിധിക്കുന്ന നീ അത് തന്നെ പ്രവർത്തിക്കുന്നുവല്ലോ. നാം ഒരു ഒരാളെ വിധിക്കുമ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ പെർഫെക്റ്റ് അല്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ നമുക്ക് എന്താ പറയുന്നത് ഒരു പെർഫെക്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ ആരെയും വിധിക്കാൻ പാടില്ല. അപ്പം നാം ഒരാളെ വിലയിരുത്തണമെങ്കിൽ, വിധിക്കണമെങ്കിൽ, കുറ്റപ്പെടുത്തണമെങ്കിൽ അക്കാര്യത്തിൽ നമ്മൾ എപ്രകാരമെന്ന് നമ്മളൊന്ന് ആരാഞ്ഞറിയണമെന്നാണ് യേശു പറഞ്ഞത്. അതാണ് യേശു പറഞ്ഞത്, നിങ്ങളുടെ നോട്ടം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്രകാരം നിങ്ങൾ വിധിക്കരുത്. നിങ്ങൾ ഒരാൾ പറയുന്നതും കേട്ട് അതിൻ്റെ പിറകെ വിമർശനവുമായി നടക്കരുത്. അപ്പോൾ ഇവിടെ കർത്താവ് പറഞ്ഞ കാര്യം, ഒന്നാമത് നമ്മൾ വിധിക്കുന്നതിന് മുമ്പ് നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കണം. വിധിക്കണ്ടെന്ന് യേശു പറഞ്ഞില്ല, വിധിക്കാം, പക്ഷെ വിധിക്കുന്നതിന് മുമ്പ് നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കണം. രണ്ടാമത് യേശു പറഞ്ഞത് നീതിപൂർവം വിധിക്കണം, നീതിയോടെ വിധിക്കണം. വിധിക്കാനാണ് യേശു പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആ വിധി എന്ന് പറയുന്നത് നീതിയോടെ ഉള്ള വിധിയായിരിക്കണം. സദൃശവാക്യങ്ങൾ പത്തൊമ്പതിന്റെ അഞ്ച് പറയുന്നു, കള്ളസാക്ഷിക്ക് ശിക്ഷ വരാതിരിക്കില്ല, ഭോഷ്ക് വിശ്വസിക്കുന്നവൻ ഒഴിഞ്ഞു പോകുകയുമില്ല. ഒരിക്കലും ഒരു ഒരു കള്ളത്തരത്തിന്റെ പേരിലോ ഒരു തെറ്റായ പ്രസ്താവനയുടെ പേരിലോ ആരെയും വിധിക്കാൻ പാടില്ല. വീ വിധി എന്ന് പറയുന്നത്, ഒരാളെ കുറ്റക്കാരൻ എന്ന് പ്രസ്താവിക്കുന്നത് അത് നീതിപൂർവമായിരിക്കണം. എന്ന് വെച്ചാൽ ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കോ അല്ലെങ്കിൽ ചില കള്ളത്തരത്തിനോ വിധേയപ്പെട്ടുകൊണ്ട് ഒരാളെ കുറ്റം വിധിക്കാൻ പാടുള്ളതല്ല എന്നാണ് യേശുവും പഠിപ്പിച്ചിരിക്കുന്നത്. നീതിയുള്ള വിധി വിധിപ്പിൻ, കാഴ്ചപ്രകാരം വിധിക്കരുത്.
ഓക്കെ, അപ്പൊ വിധി എന്ന് പറയുന്ന വിധിക്കരുത് എന്നുള്ള ആ ഒരു വാക്യം മാത്രം എടുത്തിട്ടാണ് നമ്മൾ ഈ ഭീതിയോടെ സഞ്ചരിക്കുന്നത്. തെറ്റിനെ തെറ്റായി തന്നെ വിധിക്കണം, തെറ്റിനെ തെറ്റെന്ന് തന്നെ പറയണം. അപ്പം ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് ഒരിക്കലും വിധിയല്ല. യേശു പറഞ്ഞു വിധിക്കാം, പക്ഷേ നിന്നെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. കാഴ്ചയാൽ വിശ നീ വിധി നടത്തരുത്, നീ വിധിക്കുമ്പോൾ നീതിയുള്ള വിധിയായിരിക്കണം. ഇവിടെ യേശു തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, യേശു പറഞ്ഞത് വിധിക്കരുത് എന്ന് പറയുന്നത് ആരെയും കുറ്റം ചുമത്തരുത് എന്നല്ല അതിനർത്ഥം. അപ്പൊ ഈ ഈ രണ്ട് കാര്യങ്ങൾ, അത് ഞാനിപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞായിരുന്നു. രണ്ട് രണ്ട് കാര്യങ്ങളെന്ന് പറയുമ്പോൾ, ഒന്നാമത് മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞ വിധിക്കരുത് എന്ന കാര്യം. രണ്ടാമത് ഞാൻ പറഞ്ഞത് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത് നിങ്ങൾ നീതി കാഴ്ചപ്രകാരം വിധിക്കാതെ നീതിയുള്ള വിധി വിധിപ്പിൻ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ രണ്ടും നമ്മൾ നോക്കുമ്പോൾ വ്യത്യസ്തമായ നിലപാടാണ് യേശു പറഞ്ഞത്, വ്യത്യസ്തമായിട്ടാണ് തോന്നുന്നത്. ഈ രണ്ടിലും നമ്മൾ പരിശോധിച്ചാൽ, രണ്ടിൻ്റെ സന്ദർഭം നമ്മൾ പരിശോധിച്ചാൽ, ഒന്നാമത് നമ്മൾ വായിക്കുന്ന മത്തായിയുടെ സുവിശേഷം ഏഴിൻ്റെ ഒന്നിൽ പറയുന്ന വിധിക്കരുത് എന്നുള്ള ആ വാക്യം ലൂക്കോസിന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം മുപ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ മത്തായിയുടെ സുവിശേഷത്തിൽ അതിൻ്റെ സന്ദർഭം എന്ന് പറയുന്നത് ഗിരിപ്രഭാഷണത്തിൽ യേശു പറഞ്ഞ കാര്യമാണ്, അതാണ് അതിൻ്റെ സന്ദർഭം. എന്നാൽ ലൂക്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഡോക്ടർ ആയതിൻ്റെ പേരിൽ അദ്ദേഹം അത് ക്രമമായി സുവിശേഷം എഴുതിയ സമയത്ത് ഈ രോ രോഗസൗഖ്യം എവിടെല്ലാം വിടുതലുകൾ നടന്നോ അതൊക്കെ അദ്ദേഹം ഒന്നും വിടാതെ എഴുതി വെച്ചായിരുന്നു. മത്തായിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. എന്നാൽ ലൂക്കോസ് ഈ ഗിരിപ്രഭാഷണത്തിൻ്റെ മുമ്പ് നടന്ന സംഭവങ്ങളൊക്കെ അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ വിധിക്കരുത് എന്നുള്ള ആ വാക്യം ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞ ലൂക്കോസ് ആറിന് മുപ്പത്തിയേഴിൽ അവിടെയും പറയുന്നുണ്ട് മറ്റുള്ളവരെ കുറ്റം വിധിക്കരുത് എന്നവിടെ പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞതിന് മുമ്പ് ചില കാര്യങ്ങൾ അവിടെ സംഭവിച്ചിരിക്കുന്നു, അതാണ് അവിടുത്തെ സന്ദർഭം. എന്നാൽ മത്തായിയുടെ സുവിശേഷം വായിക്കുമ്പോൾ ഗിരിപ്രഭാഷണമാണ് അതിൻ്റെ സന്ദർഭം. ഇവിടെ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഗിരിപ്രഭാഷണത്തിലാണ് യേശു ഇത് പറഞ്ഞത്. പറയുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ അവിടെ സംഭവിച്ചിരിക്കുന്നു. ആ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഗിരിപ്രഭാഷണത്തിൽ യേശു കർത്താവ് മറ്റുള്ളവരെ വിധിക്കരുത് എന്ന വാക്യം പറയാനുള്ള കാരണം. അപ്പോൾ ഇവിടെ ലൂക്കോസിന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ വിധിക്കരുത് എന്നാൽ നിങ്ങളെയും വിധിക്കയില്ല, ശിക്ഷയ്ക്ക് വിധിക്കരുത് എന്നാൽ നിങ്ങൾക്കും ശിക്ഷാവിധി ഉണ്ടാകുകയില്ല. അപ്പോൾ മത്തായി പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ലൂക്കോസ് ആറിന്റെ മുപ്പത്തിയേഴിൽ നമുക്ക് കാണാൻ കഴിയുക.
അപ്പൊ ഇവിടുത്തെ സന്ദർഭം നമ്മൾ പരിശോധിക്കണമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞു, മത്തായിയുടെ സുവിശേഷത്തിൽ ഗിരിപ്രഭാഷണത്തിലാണ് ആ വാക്യം പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ലൂക്കോസും പറയുന്നത് ഗിരിപ്രഭാഷണത്തിൽ തന്നെയാണ് ആ വാക്യം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ആ സന്ദർഭം പഠിക്കുമ്പോൾ ഗിരിപ്രഭാഷണത്തിൽ യേശു പറഞ്ഞ ഈ വാക്യത്തിന് മുമ്പ് അവിടെ ഒരു സംഭവം നടക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ശബത്ത്, ഒരു ശബത്ത് നാളിൽ വിളഭൂമിയിൽ കൂടി യേശുവും ശിഷ്യന്മാരും കൂടി നടന്നു പോവുകയാണ്. നടന്നു പോകുന്ന സമയത്ത് ശിഷ്യന്മാർക്ക് വിശന്നു. അവർ കതിര് പറിച്ച് കയ്യിലിങ്ങനെ തിരുമ്മിയിട്ട് കഴിക്കുന്നു. ഇത് പരീശന്മാർ കണ്ടിട്ട് അവർക്ക് വല്ലാത്ത നീരസം തോന്നി. കാര്യം യഹൂദന്മാരെ സംബന്ധിച്ച് ശബത്ത് നാളിൽ ഒരു കാര്യാദികളും ചെയ്യാറില്ല. എന്നാൽ യേശു എന്ന് യേശു എന്ന് പറയുന്ന ഈ ഗുരു, ഈ യഹൂദൻ ശബത്തിനെ ലംഘിക്കുന്നു. ഇവൻ സത്യത്തിൽ ഒരു യഹൂദനല്ല. ഒരു യഹൂദനാണെങ്കിൽ ശബത്തിനെ ലംഘിക്കാതിരിക്കുകയല്ലയോ എന്നൊക്കെ ഇവർ ചിന്തിച്ചു. ശിഷ്യന്മാരും ശബത്തിനെ ലംഘിക്കുന്നത് പോലെ ഇവർക്ക് തോന്നി. ഇതാണ് അവിടുത്തെ സംഭവം. ലൂക്ക് പറയുന്ന കാര്യം ഇതാണ്. അപ്പോൾ അവിടെ ഒന്നാമത് സംഭവിച്ച ഈ സംഭവം എന്ന് പറയുന്നത്, ശിഷ്യന്മാര് ശബത്ത് നാളിൽ വിളഭൂമിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അവിടെ നിന്ന് കതിര് പറിച്ച് അവർ കഴിക്കുന്നു. ഇത് പരീശന്മാർക്ക് അനിഷ്ടമായി തോന്നി. ഇത് പെറുപെറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവര് ഓരോന്നും പറയും പറയുമല്ലോ, ആ ശബത്തിനെ അവർ ലംഘിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേ യേശു അവിടെ മറുപടി പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. യേശു അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ലൂക്കോസിന് സുവിശേഷം ആറാമത്തെ അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിലാണ് അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതേപോലെ തന്നെ ലൂക്കോസിന് സുവിശേഷം തന്നെ അതേ അധ്യായത്തിൽ തന്നെ വേറൊരു ഇൻസിഡന്റ് നടക്കുക. അതും ഈ ശബത്തിൽ തന്നെയാണ്. വേറൊരു ശബത്തിൽ സംഭവിക്കുന്ന കാര്യം ഇതാണ്. അവിടെ ആ പള്ളിയിൽ ചെല്ലുന്ന സമയത്ത് വലങ്കൈ വരണ്ട ഒരു മനുഷ്യൻ അവിടെ ഇരിക്കുന്നത് കാണുകയാണ്. യേശു ആ മനുഷ്യനെ കണ്ടപ്പോൾ അവനെ സൗഖ്യമാക്കണമെന്നൊരു ആഗ്രഹം യേശുവിന് തോന്നി. അങ്ങനെ യേശു ആ വരണ്ട കൈയുള്ള മനുഷ്യനെ സൗഖ്യമാക്കുന്നു. ഈ സൗഖ്യമാക്കുന്നത് കണ്ട പരീശന്മാർക്ക് എന്തോന്നില്ലാത്ത കോപം അവർക്ക് വന്നു. ഇത് സംഭവിച്ചത് ശബത്തിലാണ്. യഹൂദന്മാരെ സംബന്ധിച്ച് ഒരു കാര്യാദികളും ചെയ്യാൻ പാടില്ലാത്ത ദിവസം യേശു കർത്താവ് ഒരു മനുഷ്യനെ സൗഖ്യമാക്കി. ലൂക്കോസിന് സുവിശേഷം ആറാമത്തെ അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിലാണ് അത് എഴുതിയിരിക്കുന്നത്. അവസാന ഭാഗം ഞാൻ വായിക്കാം. അവരോ ഭ്രാന്ത് നിറഞ്ഞവരായി യേശുവിനെ എന്ത് ചെയ്യേണ്ടു എന്ന് തമ്മിൽ തമ്മിൽ ആലോചന കഴിക്കുകയാണ്. അത്രയ്ക്ക് കോപം യേശുവിനോട് വന്നു. ഈ ശബത്ത് നാളിൽ യേശു ഈ ചെയ്ത കാര്യങ്ങൾ, ഒന്ന്, ശിഷ്യന്മാര് കതിര് പറിച്ച് കഴിച്ചപ്പോൾ യേശു അതിനെ കുറ്റപ്പെടുത്തിയില്ല. അവിടെ നമ്മൾ വായിക്കുമ്പോൾ യേശു പറയുന്ന ഞാൻ ശബത്തിനും കർത്താവാകുന്നു എന്ന് പറഞ്ഞ് അതിനെ നിസാരവൽക്കരിച്ചു. അപ്പൊ അവർക്കത് കോപമായി. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വരണ്ട കൈയുള്ള മനുഷ്യനെ സൗഖ്യമാക്കി. അവിടെയും യേശു ആ ശബത്തിനെ ലംഘിച്ചു. ഇതൊക്കെ കണ്ടിട്ട് പരീശന്മാർക്ക് ഭ്രാന്തായി. മനസ്സിലാണോ? ഇതാണ് അവിടുത്തെ സന്ദർഭം. അതായത് ആറിൻ്റെ പതിനൊന്ന് വരെയുള്ള ആറിൻ്റെ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ ഉദ്ധരിച്ചത്. ഇതിന് ശേഷമാണ് മുപ്പത്തിയേഴാമത്തെ വാക്യം വരുന്നത്. അവിടെയാണ് യേശു പറയുന്നത്, വിധിക്കരുത്, എന്നാൽ നിങ്ങളെയും വിധിക്കയില്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ശബത്ത് ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്വന്തം കണ്ണുകൊണ്ട് അല്ലെങ്കിൽ കണ്ട കാഴ്ചയെ അവർ എന്താ പറയുക വിമർശിച്ചു, അല്ലെങ്കിൽ ആ തെറ്റാണെന്ന് വിമർശിച്ചു, അത് ചെയ്യാൻ പാ പാടില്ലാത്ത കാര്യമാണ്, അവരൊരു വിധി കൽപ്പിക്കുകയാണ്, ദൈവദോഷമാണ് ഇവൻ ചെയ്യുന്നത്, ശബത്തിനെ ലംഘിക്കുകയാണ് എന്ന നിലയിൽ അവർ സംസാരിച്ചു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ വിധിക്കരുത്, വിധിച്ച വിധിച്ചാൽ നിങ്ങളും വിധിക്കപ്പെടും. കാരണം നിങ്ങളും കാര്യാദികൾ ചെയ്യുന്നുണ്ട്. ഈ ശബത്ത് നാളിൽ നിങ്ങളും കാര്യാദികളെ ചെയ്യ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഈ ലൂക്കോസിന്റെ സുവിശേഷം ഈ ആറാമത്തെ അധ്യായം വായിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. മനസ്സിലാവുന്നു? അപ്പൊ നിങ്ങളും ഇത് ചെയ്യുന്നുണ്ട്, ഈ പ്രവർത്തികൾ നിങ്ങളും ചെയ്യുന്നുണ്ട്, ശബത്തിനെ നിങ്ങളും ലംഘിക്കുന്നുണ്ട്. പക്ഷേ മറ്റൊരാൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയെ കണ്ടിട്ട് അതിനെ അത് മാത്രമാണ് തെറ്റ് എന്ന് വിധിക്കുന്നതിനെയാണ് യേശു മനസ്സിലാക്കിയിട്ട് പറഞ്ഞത്, നിങ്ങൾ വിധിക്കരുത്, നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങൾ വിധിക്കപ്പെടും. കാരണം നിങ്ങളും തെറ്റുകാർ തന്നെയാണ്. അപ്പോൾ യേശു പറഞ്ഞ വിധി എന്ന് പറയുന്നത്, നമ്മൾ ഏതൊരു കാര്യവും പറയുന്നതിന് മുമ്പ് നാം ആ കാര്യത്തിൽ എങ്ങനെയാണ് എന്ന് പരിശോധിക്കണം എന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ സന്ദർഭം.
Audio Jungle.